അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്ന ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എന്നും വിടണ പോലുള്ളതല്ല കേട്ടോ. ഇതൊരു ഓൺലൈൻ ജോബിനെ കുറിച്ചിട്ടാണ്. വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ടൈലറിംഗ് ഒക്കെ പഠിക്കാം. അപ്പോൾ ഈ വീഡിയോ കേൾക്കണ ആർക്കെങ്കിലും ടൈലറിങ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കി. പോയി പഠിച്ചിട്ട് പോലും പഠിക്കാൻ പറ്റണില്ല, എന്നിട്ടപ്പോൾ ഓൺലൈനായിട്ട് എന്ന് ചിന്തിക്കുന്ന ആളുകൾ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ അളവെടുപ്പ് മുതൽ, അതായത് ഒരു ടൈലറിങ്ങിൻ്റെ ആദ്യത്തെ ബേസ് എന്ന് പറയുന്നത് അളവെടുപ്പാണല്ലോ. അളവെടുക്കുന്നത് മുതൽ സ്റ്റിച്ച് ചെയ്യുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരും കേട്ടോ ഈ ഒരു ക്ലാസ്സിലൂടെ. അത് ഒരു മന്തിന് ആകെയുള്ള ഫീസ് 500 റുപ്യാണ്. ബാക്കിയുള്ള എവിടെയും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓഫർ കിട്ടൂല. ഒരു മന്ത് കൊണ്ട്, ഒരു മാസം കൊണ്ട് നമുക്ക് 500 റുപ്യയും കൊടുത്തുകാണ്ട് ഒരു അളവെടുക്കണ അത് മുതൽ സ്റ്റിച്ച് ചെയ്യണത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ച് തരും. പിന്നെ എല്ലാ കാര്യങ്ങളും, അതായത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെയുള്ള എല്ലാ ഡ്രസ്സുകളും എങ്ങനെയാണ് അടിക്കണത് എന്നുള്ളത് പോലും അവർ ശരിക്കിനും പഠിപ്പിച്ച് തരും. ഒരു മാസത്തിന് 500 റുപ്യ ഉള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് കേട്ടാ. ബാക്കിയുള്ള എല്ലാ ഇതിലും കോഴ്സൊക്കെ ചെയ്യണ ഇതിൽ തന്നെ ടൈലറിങ്ങിൽ തന്നെ ചില ആൾക്കാരൊക്കെ 2000 2500 റുപ്യൊക്കെ ഓരോ മാസത്തിന് ഫീസ് വാങ്ങുന്നുണ്ട്. പക്ഷേ ഇത് 500 റുപ്യ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ ടൈലറിങ്ങിൻ്റെ എല്ലാതും പഠിപ്പിച്ചു തരും. ഫ്രോക്ക്, അതുപോലെ പാൻറ്റ്, യൂണിഫോമിൻ്റെ ഡ്രസ്സുകൾ, യൂണിഫോം കോട്ട്, ഇപ്പം ഇറങ്ങണുള്ള ഓരോ ഫ്രോക്കുകൾ, ഉടുപ്പ്, പിന്നെ മിഡി കുപ്പായം, അതുപോലെ ചുരിദാറ്, ഗൗണ്, അങ്ങനെയുള്ള എല്ലാതും ഇപ്പം ട്രെൻഡിങ്ങിൽ നടക്കുന്ന എല്ലാ ഡ്രസ്സുകളും അടിച്ച് കിട്ടും. അടിക്കാൻ എങ്ങനെയാണ് അടിക്കണതെന്നുള്ള അളവെടുക്കാനും പഠിപ്പിച്ച് തരും, അതുപോലെ അടിക്കാനും പഠിപ്പിച്ച് തരും. ഇന്നത്തെ ഈ ട്രെൻഡിങ് ഉണ്ടല്ലോ, അപ്പോൾ കിഡ്സ് ആയാലും അതുപോലെ ഗേൾസ് ആയാലും ബോയ്സ് ആയാലും വലിയ ആൾക്കാരായാലും ഒക്കെ അവർ ട്രെൻഡിങ്ങിനനുസരിച്ചിട്ട് പോണ ഓരോ ഡ്രസ്സാണല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഒറ്റ മാസം കൊണ്ട് തന്നെ അടിച്ച് പഠിപ്പിച്ച് തരും. ഉറപ്പുള്ളത് കാര്യമാണത്. അടിച്ചു കാണ്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരും എങ്ങനെയാണ് നിങ്ങൾക്കത് അളവെടുക്കേണ്ടത്, എന്താ അടിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അത് നിങ്ങൾക്ക് 500 റുപ്യ കൊണ്ടാണ് ഒരു മാസം കൊണ്ട് തന്നെ അവർ അത് തീർത്ത് തരും ചെയ്യും. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓപ്പർച്യൂണിറ്റി നിങ്ങളൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾക്ക് ടൈലറിങ്ങിന് താല്പര്യം ഇല്ല വെച്ചെങ്കിൽ നിങ്ങൾ അടുത്തൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കൂട്ടുകാരോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള കുടുംബക്കാരോടോ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. ആർക്കെങ്കിലും ഒന്ന് ഇഷ്ടമുണ്ടെങ്കിൽ അവർ ഈ നമ്പറായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് കാലിഗ്രഫിയാണ്. കാലിഗ്രഫി ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മൾ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ചെറിയ കുട്ടികൾ വരെ അങ്ങനെ എഴുതുന്നുണ്ട് കാലിഗ്രഫി മോഡൽ.
അപ്പോൾ ആ ഒരു മോഡലിൽ എഴുതാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, അതൊക്കെ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് ഒന്ന് പറയുക. അതിനും 500 റുപ്യ തന്നെ ഉള്ളൂ. പിന്നെ അടുത്ത വേറൊരു കോഴ്സ് പറഞ്ഞാൽ ഇപ്പോൾ LSS USSും പരീക്ഷയൊക്കെ വരികയാണ് ചെറിയ കുട്ടികൾക്ക്. അതുപോലെ മദ്രസത്തെ സ്കൂളത്തെയൊക്കെ പൊതുപരീക്ഷയൊക്കെ ഉണ്ട്. SSLC, +2 ഇതൊക്കെ പബ്ലിക് എക്സാമുകളാണ്. അത് മദ്രസത്തെ 5, 7, 10, +2 അത് പിന്നെ അതുപോലെ തന്നെ LSS USS ഇതിന്റെയൊക്കെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ ഒറ്റ മാസം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ എല്ലാതും ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ ഡിസ്കസ് ചെയ്യുന്നതും അതും പിന്നെ അത് ഓൺലൈനായിട്ട് എക്സാം ടെസ്റ്റ് നടത്തുന്നുണ്ട്. പിന്നെ നല്ലപോലെ പഠിപ്പിക്കും. ഇതിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ഷീറ്റുകളും ക്വസ്റ്റ്യൻ പേപ്പറുകളും ഒക്കെ പ്രീവിയസ് ആയിട്ടുള്ള, അതായത് ഇതിന് മുന്നേ കഴിഞ്ഞിട്ടുള്ള ഓരോ വർഷത്തിലുള്ള ചോദ്യ പേപ്പറുകളുണ്ട്. അതൊക്കെ നന്നായിട്ട് ഡിസ്കസ് ചെയ്ത് കണ്ട് ഉത്തരങ്ങൾ കുട്ടികളെ കൊണ്ട് തന്നെ സ്വയം എഴുതിപ്പിച്ചും പറയിപ്പിച്ചും നല്ല രീതിയിൽ ഇത് ചേർന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ കുട്ടിക്ക് വിജയം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ LSS USS പൊതുപരീക്ഷകൾ പിന്നെ പബ്ലിക് എക്സാം ഇതൊക്കെ ഉണ്ട്. അത് ഏത് സിലബസും കേരള സിലബസ് വരുന്നുണ്ട്, സ്റ്റേറ്റ് സിലബസൊക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ട്യൂഷനും ഇതിൽ എടുക്കണുണ്ട്. അപ്പോൾ അതിനും താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക പറഞ്ഞാൽ നിങ്ങളതിൽ ഫോൺ വിളിക്കേണ്ട ആവശ്യമില്ല, വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. പിന്നെ വേറൊന്നെന്ന് പറയണത്, പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് LKG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുക. ഏത് വിഷയം LKG class മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഇതും ഒരു മാസത്തിന് 500 റുപ്യ തന്നെയുള്ളൂ. അതിൽ ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്, മലയാളം, അറബി ഇതൊക്കെ ചെറിയ പിള്ളേർക്ക് ഇപ്പോൾ LKGത്തെയും UKGത്തെയൊക്കെ കുട്ടികൾക്ക് ഇതിൻ്റെ അക്ഷരങ്ങളൊക്കെ എഴുതിയെടുക്കാനും വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അങ്ങനത്തെവർക്കൊക്കെ പിന്നെ അഡ്വാൻസ് ലെവലും ഉണ്ട് കേട്ടോ. അക്ഷരങ്ങൾ എഴുതൽ മാത്രമല്ല, ബാക്കിയുള്ള ഇപ്പോൾ പരീക്ഷയ്ക്കൊക്കെ നല്ല പ്രിപ്പയർ ചെയ്തുകൊണ്ട് നല്ല മാർക്ക് A+ ഒക്കെ വാങ്ങി കൊടുക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അങ്ങനെയുള്ള എല്ലാതും ചെയ്തുകൊണ്ട് കുട്ടികളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുക, അതുപോലെ എക്സാമൊക്കെ ഓൺലൈൻ കൂടി അങ്ങനെ നടത്തുക, അങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇതിലുള്ളത്. അതുപോലെ അപ്പോൾ LKG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കുണ്ട് ട്യൂഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലും ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫീസ് എന്ന് പറയുന്നതും 500 റുപ്യ തന്നെയുള്ളൂ. ഒരു മാസത്തിനാണ് ഒരു 500 റുപ്യ ഉള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി, നിങ്ങളെ കുട്ടികളെ ഈ പഠിക്കാനും എഴുതാനൊക്കെ വളരെ ബാക്കിലേക്കാണെങ്കിൽ ഒരു 500 റുപ്യയല്ലേ മുടക്കാനുള്ളൂ. ആ കുട്ടിക്ക് ഏറ്റവും നല്ല ട്രെയിനറായിട്ടുള്ളൊരു ടീച്ചറെ കിട്ടും. ആ ഒരു ടീച്ചറെ നല്ല രീതിയിൽ ആ കുട്ടീനെ പഠിപ്പിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളാക്കി മാറ്റും ചെയ്യും. എഴുതാനും വായിക്കാനും തീരെ അറിയാത്ത കുട്ടികളുണ്ടല്ലോ, അവരെ രക്ഷിതാക്കൾക്ക് ഒന്ന് നല്ല ശ്രദ്ധിക്കട്ടെ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ നിങ്ങൾക്ക് വെറും ഒരു 500 റുപ്യ പോകണുള്ളൂ. നിങ്ങളെ കുട്ടിക്ക് എന്താണ് നല്ല രീതിയിൽ പഠിച്ചെടുക്കാനും പറ്റും. ഒരു പക്ഷേ എല്ലാ മാതാപിതാക്കൾക്കും അവരെ കുട്ടികളെ എഴുതി പഠിപ്പിക്കാൻ കഴിയണമെന്നില്ല. വീട്ടിലെ സാഹചര്യങ്ങൾ, ചില മാതാപിതാക്കൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കുറവ്, അതൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾക്ക് അവരുടെ ബുദ്ധിപരമായിട്ടുള്ള വികസനക്കുറവൊക്കെ ഉണ്ടാകും. ചില കുട്ടികൾക്ക് മെൻ്റലി അവർ പ്രിപ്പയർ ആവാത്തൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അവർക്ക് സൈക്കോളജിക്കലായിട്ടുള്ള ക്ലാസ്, അങ്ങനെയുള്ള എല്ലാതും ഉണ്ട് കേട്ടോ ഈ ഒരു കോഴ്സിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴ്സാണ് വേണ്ടത്, നിങ്ങൾക്ക് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഏതാണ്, അത് വെറും 500 റുപ്യക്ക് ഓരോ മാസത്തിൽ നിങ്ങൾക്കിത് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഭാഗം നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. പിന്നെ ഹാൻഡ് എംബ്രോയിഡറി, പിന്നെ അതുപോലെ ജ്വല്ലറി മേക്കിങ്, പിന്നെ hair accessories, crochet craft, craft course, അതുപോലെ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കണതുണ്ടാവില്ല. ചില ആൾക്കാർക്ക് നല്ല ഇഷ്ടമുണ്ടാവും ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ എങ്ങനെ ഉണ്ടാക്കണത് എന്നുള്ളതൊക്കെ. ഒക്കെ പഠിച്ചാൽ നല്ല കാര്യമുള്ളത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് കിട്ടുകയും ചെയ്യും. അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും തന്നെ അത് ഉണ്ടാക്കിക്കാണ്ട് വേറെയുള്ളവർക്ക് വിറ്റുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഒരു സ്വയം വരുമാനം ഉണ്ടാക്കാനും പറ്റും. പിന്നെ അതുപോലെ ഈ ചെറിയ കിഡ്സിനൊക്കെ ഉള്ള ഹെയർ ആക്സസറീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഉപകാരമാട്ടാ. ഇപ്പം പല ആളുകളും ഇതൊക്കെ പഠിച്ചുങ്ങാണ്ട് ഓരോ സാധനങ്ങൾ അങ്ങനെ ഉണ്ടാക്കിക്കാണ്ട് ഓരോ വലിയ കടയിലൊക്കെ കൊണ്ട് വിൽക്കണ ഒരവസ്ഥ വരെ വരുന്നുണ്ട്. അങ്ങനെ അവർ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊട്ടടുത്തിട്ടുള്ള വീട്ടിലത്തെ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഇതൊക്കെ വീട്ടിലിരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്, പുറത്തേക്കൊന്നും പോകണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ കുട്ടികളുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയി പഠിച്ചാൽ ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമായിക്കാരം. പിന്നെ വേറൊന്ന് കമ്പ്യൂട്ടർ കോഴ്സും പഠിപ്പിക്കണുണ്ട് കേട്ടോ ഇതിൽ. അപ്പം വീട്ടിൽ ചെറിയ കുട്ടികളുള്ളത് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്താണ് സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ടാകും. അപ്പം ഇത് കേൾക്കണവർക്ക് അങ്ങനെ ആർക്കെങ്കിലും ഇതിൽ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കോഴ്സല്ല, വേറെ പല കോഴ്സുകളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർക്കൊന്ന് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിളിക്കണ്ട, വിളിച്ചാൽ ചിലപ്പോൾ ഫോൺ എടുക്കണം എന്നുണ്ടാവില്ല. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. കാരണം ഒരുപാട് കോൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഫോൺ ഹാങ് ആയി പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും ചെയ്യും. നിങ്ങൾക്ക് ഏത് കോഴ്സാണ് ഇതിൽ ചെയ്യാൻ താല്പര്യം എന്നുള്ളത് നിങ്ങൾ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ കോഴ്സിലേക്ക് ചേർത്തും ചെയ്യും. ഒരു മന്ത് ഫീസ്, ഒരു മാസത്തിനുള്ള ഫീസ് വെറും 500 റുപ്യാണ്. എല്ലാ കോഴ്സിനും ഇതിൽ 500 റുപ്യേൻ്റെ ഉള്ളൂ ഒരു മാസത്തിന്. അപ്പോൾ ആ ഒരു 500 റുപ്യയും കൊടുത്തുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സമയം ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് ഏത് സമയത്താണോ പറ്റണത്. ഇപ്പോൾ വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഒരു 2:30 3 മണി അല്ലെങ്കിൽ ഒരു 4 മണി വൈകുന്നേര സമയത്ത്, അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ഇപ്പോൾ ഒരു അധികം ആൾക്കാർക്കും ഒരു 1:30 2 മണിയാകുമ്പോഴത്തേന് പല വീടുകളുടെയും വീടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങണ നേരമാകും. അപ്പം ആ ഒരു നേരത്ത് അല്ലെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് മയങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഫോണിലും കുത്തി തോണ്ടിയിരിക്കണ ഒരു സമയമൊക്കെ ഉണ്ടാകും. അതുപോലെ രാത്രി കുറച്ച് നേരം കുട്ടികളൊക്കെ ഇപ്പം ഇരുന്ന് കണ്ട് പിന്നെ വെറുതെ ഫോണിലോ ടിവിയിലൊക്കെ അങ്ങനെ നോക്കിയിരിക്കണ സമയം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു സമയം ഉണ്ടാവില്ലേ, ഫ്രീ ടൈം.
ആ ഒരു ഫ്രീ ടൈം നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സമയം, നിങ്ങളെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് കിട്ടുകയും ചെയ്യും. അതിന് ട്രെയിനറായിട്ടുള്ള നല്ല അഡ്വാൻസ്ഡ് ലെവലിൽ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇതിലുള്ളത്, ഏത് ലെവലിലായാലും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്കും ആ ഒരു എന്താണ് ഇത് പഠിപ്പിച്ച് തരും ചെയ്യും. അത് നിങ്ങൾ ഇതിൻ്റെ ഫീസാണ് ഓർക്കേണ്ടത്. ഇത് ഇപ്പോഴത്തെ ഒരു ഓഫറാണ്. ഈ ഒരു ഓഫറിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും തന്നെ നല്ലൊരു എന്താണ് എഡ്യൂക്കേഷൻ കിട്ടും ചെയ്യും. നിങ്ങൾക്കതിലൂടെ പിന്നെ സ്വയം വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ പഠിച്ചുകാണ്ട് ഉണ്ടാക്കിയിട്ട് വരുമാനം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ഓൺലൈൻ കോഴ്സാണിത്. അപ്പോൾ ആഗ്രഹമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് കൊടുക്കുക. നിങ്ങളെ പേരും എഴുതണം, അതുപോലെ നിങ്ങളെ സ്ഥലം, പിന്നെ നിങ്ങളെ ഏജ് എഴുതണം. പിന്നെ അതുപോലെ തന്നെ ഏജ് പറഞ്ഞാൽ വയസ്സാണ് കേട്ടോ, ചില ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല, വയസ്സും കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഏത് കോഴ്സിനാണ് നിങ്ങൾക്ക് താല്പര്യം. ഇപ്പോൾ ടൈലറിങ്ങിനാണ് നിങ്ങൾക്ക് താല്പര്യം വെച്ചെങ്കിൽ ടൈലറിങ് എഴുതുക. ഈ കുട്ടികൾക്ക് ട്യൂഷൻ കൊടുക്കാനാണെങ്കിൽ അത്, കാലിഗ്രഫി ആണെങ്കിൽ അത്, അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതിൽ കുറച്ച് കോഴ്സുകളെ പേര് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഏതാ ആവശ്യം വെച്ചെങ്കിൽ നിങ്ങളെ രീതിയിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ച് വിട്ടാൽ മതി. ബാക്കി നമ്പറിലുള്ള ആളുകൾ നിങ്ങൾക്ക് തിരിച്ച് മെസ്സേജ് അയക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നീങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കഴിഞ്ഞ അടുത്ത മാസം, ഇപ്പോൾ ഇത് ഈ ഒരു വർഷത്തോട് കൂടി ഇത് കഴിഞ്ഞ് ഇനി അതേ പുതിയ ഓഫറാണിത്. അടുത്ത 2025-ലേക്ക് വരുന്നതിന് മുമ്പുള്ളൊരു ഓഫറാണിത്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യട്ടോ. നിങ്ങളിത് മറ്റ് നിങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിനിത് വേറെ ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോടും കൂടി, നിങ്ങളുടെ ഫ്രണ്ട്സിലോ കുടുംബക്കാരോടോ ആരോടെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ അവരോടും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അവർക്കാർക്കെങ്കിലും ഇനി താല്പര്യം ഉണ്ടെങ്കിലോ അവരും കൂടെ ഈ ഒരു നമ്പറിൽ, ഞാൻ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർക്ക് നിങ്ങൾ വിളിക്കരുത്, ആരും വിളിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്പർ വിളിച്ചിട്ട് എടുക്കൂല. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. കാരണം കുറേ കോളിങ്ങനെ വരുമ്പോൾ ഫോൺ ഹാങ് ആവും, എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അയക്കണ മെസ്സേജും കിട്ടില്ല, പിന്നെ ഫോണും പറ്റി ഹാങ് ആവും, ഫോൺ കേട് വരും ചെയ്യും. അപ്പോൾ എല്ലാതും കൂടെ അങ്ങനെ ചെയ്ത് വെക്കരുത്. അതിനാണ് പറയുന്നത്. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾ എന്ത് മെസ്സേജ് ഇട്ടാലും അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് ഉടനെ കിട്ടുകയും ചെയ്യും. അതല്ലേ നല്ലത്? അപ്പോൾ ഓക്കെ കേട്ടോ.